ഇടതുമുന്നണി പ്രവർത്തകർ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് തട്ടാനായി വ്യാപകമായി പ്രചരിപ്പിക്കുന്ന ഒന്നാണ് ക്ഷേമ പെൻഷനുകൾ ഉയർത്തിയത് LDF സർക്കാരാണെന്ന വാദം. എന്നാൽ കണക്കുകൾ പറയുന്നത് മറ്റൊന്നാണ്. പെൻഷൻകാർ, ഏറ്റവും കൂടുതലുള്ള വൃദ്ധജനങ്ങൾ, വികലാംഗർ എന്നിവർക്ക് കനത്ത നഷ്ടമാണ് പെൻഷൻ ഏകീകരണത്തിലൂടെ ഇടതു സർക്കാർ വരുത്തിവെച്ചത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് നിത്യവൃത്തി നൽകുന്ന പെൻഷൻ വരുമാനം ഇതോടെ ഇല്ലാതാക്കുകയും ചെയ്തു. VSന്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാർ 13.8 ലക്ഷം പേർക്ക് പ്രതിമാസം 300 രൂപയാണ് ക്ഷേമ പെൻഷൻ നൽകിയിരുന്നത്. എന്നാൽ 2011-ൽ അധികാരത്തിൽ വന്ന UDF സർക്കാർ 5 വർഷം തുടർച്ചയായി പെൻഷൻ തുകയും പെൻഷൻകാരുടെ എണ്ണവും കുത്തനെ കൂട്ടി. അങ്ങനെ സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണം 36 ലക്ഷമായി. അഗതി പെൻഷൻ, വികലാംഗ പെൻഷൻ, 50 വയസ്സു കഴിഞ്ഞ അവിവാഹിതരായ സ്ത്രീകൾക്കുള്ള പെൻഷൻ, അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ, യാചക മന്ദിരങ്ങൾ, വികലാംഗർക്കു വേണ്ടിയുള്ള സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ അന്തേവാസികൾക്ക് നൽകുന്ന പ്രതിമാസ ഗ്രാന്റ് എന്നിവ 2016 ആയപ്പോഴേക്കും 1000 രൂപയ്ക്ക് മുകളിലായി. UDF ഭരിക്കുമ്പോൾ 75 വയസ്സ് കഴിഞ്ഞ വൃദ്ധജനങ്ങളുടെ പെൻഷൻ കുത്തനെ കൂട്ടി 1500 രൂപയാക്കി. ഏറ്റവും കൂടുതൽ പെൻഷൻകാരുള്ളത് ഈ വിഭാഗത്തിലാണ്. വികലാംഗ പെൻഷൻ 1100 രൂപയാക്കി. വിധവാ പെൻഷൻ 800 രൂപയും കർഷക തൊഴിലാളികൾക്ക് 600 രൂപയും UDF pension അനുവദിച്ചു. 3.25 ലക്ഷം പേർ വികലാംഗ പെൻഷനും 5.06 ലക്ഷം പേർ കർഷക തൊഴിലാളി പെൻഷനും വാങ്ങുന്നവരായി. എന്നാൽ ഇടതു സർക്കാർ പെൻഷൻ വാങ്ങുന്നവരെ വഞ്ചിച്ചു. അധികാരമേറ്റ ഉടനെ എല്ലാ പെൻഷനുകളും ഏകീകരിച്ച് 1000 രൂപയാക്കിയപ്പോൾ 1100 രൂപ പെൻഷൻ വാങ്ങിയിരുന്ന വികലാംഗർക്കും 1500 രൂപ പെൻഷൻ വാങ്ങിയിരുന്ന വൃദ്ധജനങ്ങൾക്കും കനത്ത നഷ്ടം സംഭവിച്ചു. ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് പെൻഷൻ വാങ്ങുന്നവർക്ക് സാമൂഹിക സുരക്ഷാ പെൻഷൻ നിർത്തലാക്കിയതോടെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ലഭിച്ചിരുന്ന തുച്ഛമായ വരുമാനം നിലച്ചു. ഈ വസ്തുതകളെല്ലാം മറച്ചുവെച്ചുകൊണ്ടാണ് UDF കാലത്ത് വെറും 600 രൂപയാണ് പെൻഷൻ നൽകിയതെന്ന കോപ്പി പേസ്റ്റ് നുണയുമായി ചിലർ ഇറങ്ങിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഏതൊക്കെയാണ് ക്ഷേമ പെൻഷനുകൾ എന്ന് പോലും അറിയാത്ത സൈബർ സഖാക്കളാണ് നട്ടാൽ കുരുക്കാത്ത ഈ നുണ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. 2016-ൽ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യത്തിന് അന്നത്തെ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ MK Muneer നൽകിയ മറുപടിയിൽ ക്ഷേമ പെൻഷനുകളുടെ കണക്ക് വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം കണ്ടില്ലെന്ന് നടിച്ചോ മറച്ചുവെച്ചോ ആണ് ക്ഷേമ പെൻഷൻ ഉപയോഗിച്ച് വോട്ട് പിടിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ക്ഷേമ പെൻഷനുകൾ അത് ലഭിക്കുന്നവരുടെ അവകാശമാണ്. അതിന് കണക്ക് പറയുന്നത് തന്നെ അപരാധമാണ്.
ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുമൊക്കെ ഫണ്ടെടുത്ത് ഭക്ഷ്യക്കിറ്റ് നൽകിയും റേഷൻ നൽകിയതുമൊക്കെ തമ്പ്രാന്റെ ഔദാര്യമായി വിളിച്ചുകൂവുന്ന വിവരം കെട്ടവരായി CPM അണികൾ മാറിയിരിക്കുന്നു. VS സർക്കാരിന്റെ കാലത്തെ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്തത് പിന്നീട് വന്ന ഉമ്മൻചാണ്ടി സർക്കാരാണ്. BPL, APL വ്യത്യാസമില്ലാതെ 65 വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവർക്കും സമ്പൂർണ്ണ പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയതും UDF സർക്കാരാണ്. ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകുമെന്ന വാഗ്ദാനം പാലിക്കാത്ത സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് കോവിഡിന്റെ പേരിൽ വെട്ടിക്കുറച്ചത് LDF സർക്കാരാണ്. വെറുതെ ഫേസ്ബുക്കിൽ തള്ളിമറിക്കുന്നതിന് മുൻപ് കണക്കുകളൊന്ന് നോക്കുന്നത് നല്ലതാണ്. എല്ലാവരെയും എല്ലാ കാലത്തും മണ്ടന്മാരാക്കാൻ കഴിയില്ല. ജനം എല്ലാം കാണുന്നുണ്ട്. വോട്ടർമാരെ വഴിതെറ്റിക്കാൻ നുണകൾ കൊണ്ട് പറ്റുന്ന കാലമൊക്കെ കഴിഞ്ഞുപോയി. ഇത് ഡിജിറ്റൽ യുഗമാണ്. കണക്കുകളും രേഖകളും സത്യം വെളിപ്പെടുത്തുന്ന കാലം. അതെ, ജനം എല്ലാം കാണുന്നുണ്ട്. കൈവന്ന അവസരം അവർ വിനിയോഗിക്കുക തന്നെ ചെയ്യും.